എറിയാട് പഞ്ചായത്തിൽ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും സംബന്ധം പിരിഞ്ഞു, ഇനി നേർക്കുനേർ.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Eriyad പഞ്ചായത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും വെൽഫെയർ പാർട്ടിയും ധാരണയായാണ് മത്സരിച്ചത്. എറിയാട് പഞ്ചായത്തിൽ മൂന്ന് വാർഡുകളിൽ മത്സരിച്ച വെൽഫെയർ പാർട്ടി രണ്ട് വാർഡുകളിൽ പരാജയപ്പെടുകയും ഒരു വാർഡിൽ വിജയിക്കുകയും ചെയ്തു. ഏഴാം വാർഡിൽ നിന്ന് നഫീസ അബ്ദുൾ കരീമാണ് വിജയിച്ചത്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും ധാരണയില്ല. കഴിഞ്ഞ തവണ വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടായ നീക്കുപോക്ക് കോൺഗ്രസിന് ദോഷം ചെയ്തുവെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിനെ മാറ്റി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി പതിമൂന്നോളം വാർഡുകളിൽ മത്സരിക്കും. വെൽഫെയർ പാർട്ടി വിജയിച്ച ഏഴാം വാർഡിലെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്തിൽ ശ്രദ്ധേയമാകുന്നത്. എൺപത് ശതമാനത്തോളം ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള വാർഡിൽ എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് ന്യൂനപക്ഷത്തിൽ നിന്നാണ്. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായി ജമാൽ എറമംഗലവും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി കെ മുഹമ്മദും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സർതാജ് കടമ്പോട്ടും ജനവിധി തേടുന്നു. നിലവിലെ എറിയാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവാണ് പി കെ മുഹമ്മദെങ്കിൽ ഡിവൈഎഫ്ഐ നേതാവും അഭിഭാഷകനുമായ സർതാജ് യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്.